അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. ബഹുമാനികളായ സഹോദരന്മാരെ, സമുദായത്തിൽ ഷിർക്കും ബിദ്അത്തുമായി കഴിഞ്ഞുകൂടുന്ന വിവരദോഷികളായ ആളുകൾ അവരുടെ പിഴച്ച ആശയങ്ങളെ സമർത്ഥിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളിലെയൊക്കെ ഒരുപാട് സൂക്തങ്ങളും വചനങ്ങളും ദുർവ്യാഖ്യാനിക്കുക പണ്ടേക്കു പണ്ടേ പതിവുള്ള സംഗതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആധുനിക കാലത്തെ ഷിർക്കൻ സംസ്കാരത്തിൻ്റെ ആളുകൾ അവർ ചെയ്യുന്നത് ഷിർക്കല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മുശ്രിക്കീങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗക്കാരെ മാത്രമാണ്. അഥവാ ഹൈന്ദവർ പോലെയുള്ള ആളുകളെക്കുറിച്ച് മാത്രമേ മുശ്രിക്കീങ്ങൾ എന്ന് പറയുള്ളൂ. ജൂതനെക്കുറിച്ചോ ക്രിസ്ത്യാനിയെക്കുറിച്ചോ ഒന്നും മുശ്രിക്ക് എന്ന് പറയില്ല. നിരീശ്വരവാദിയെക്കുറിച്ച് പോലും മുശ്രിക്ക് എന്ന് പറയില്ല. തീരെ ദൈവമില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന നിരീശ്വരവാദിയെക്കുറിച്ച് പോലും മുശ്രിക്ക് എന്ന് പറയും. ഇത് കേട്ടാൽ തന്നെ അറക്കുന്ന വെറുക്കുന്ന ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഒരിക്കലും കയറിക്കൂടാൻ ഒരു സാധ്യതയും ഇല്ലാത്ത തനിച്ച പൊട്ടത്തരം, മണ്ടത്തരം. പക്ഷെ ഇതും എഴുന്നള്ളിക്കുകയാണ് ആളുകൾ. കാരണം എന്താ, അവരൊന്നും മുശ്രിക്കല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തായാലും മുശ്രിക്കല്ലല്ലോ. നിരീശ്വരവാദി പോലും മുശ്രിക്കല്ലെങ്കിൽ നമ്മളെന്തായാലും മുശ്രിക്കല്ല. അപ്പം പിന്നെ അവരെ പറ്റിയൊക്കെ എന്തെന്നാ പറയാ? ഇവരെ പറ്റി കാഫീർ എന്ന് പറഞ്ഞോളി. എന്തൊരു വിവരക്കേടാ ഇത്. നിരീശ്വരവാദിനെ പറ്റി മുശ്രിക്ക് എന്ന് പറയില്ല, കാഫീർ എന്നേ പറയുള്ളൂ. ഈ കാഫീർ എന്ന് പറയുന്നത് വലിയ വലിയ ആനുകൂല്യമുള്ള സംഗതിയാ. ഈ കാഫീർ എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷ വാർത്തയാ. ഈ കാഫീർ എന്ന് പറഞ്ഞാൽ അവന് പരലോകത്ത് എയർ കണ്ടീഷൻ ചെയ്ത നരകത്തിലൊരു പ്രത്യേക ഏരിയ ഉണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? കാഫിറായാലും മുശ്രിക്കായാലും നരകത്തിലാണ് അവൻ്റെ സ്ഥാനം. യാതൊരു സംശയവും ഒരാൾക്കുമില്ല. കാഫിറിനും മുശ്രിക്കിനും അള്ളാഹു പുറത്തു കൊടുക്കൂല. അവിടെ മുശ്രിക്കിന് പുറത്തു കൊടുക്കൂല എന്ന് അള്ളാഹ് പറഞ്ഞു തന്നെ. സൂറത്തു നിസാഇൻ്റെ രണ്ട് ആയത്തുകളിൽ നൂറ്റി പതിനാറിലും അമ്പത്തി ആറിലും അള്ളാഹ് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് അള്ളാഹു പുറത്തു കൊടുക്കൂല. വയഗ്ഫിറു മാ ദൂന ദാലിക, ബാക്കിയൊക്കെ പുറത്തു കൊടുക്കും. അപ്പം നിരീശ്വരവാദിക്ക് പുറത്തു കൊടുക്കുമോ? ഞാനതൊക്കെ നേരത്തെ ക്ലിപ്പിൽ വിശദമായി പറഞ്ഞതാ, ഇനിയിപ്പോൾ ആവർത്തി അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ആ ആയത്തിൽ നിന്ന് തന്നെ അത് മുസ്ലിം സമുദായത്തിൻ്റെ അടിസ്ഥാന നിയമമാണത്. മുസ്ലിം അല്ലാത്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, മുസ് ഇസ്ലാമിൻ്റെ പുറത്തുള്ളവൻ അള്ളാഹ് പുറത്തു കൊടുക്കൂല എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ നിരീശ്വരവാദിയും ബഹുദൈവ വിശ്വാസി നിങ്ങൾ പറയുന്ന മലയാളത്തിൽ പറയുന്ന അവരും എല്ലാം പെട്ടു. ക്രിസ്ത്യാനി പെട്ടു, ജൂതം പെട്ടു, ഹൈന്ദവർ പെട്ടു, ഖബറിന് സുജൂദ് ചെയ്യുന്നവർ പെട്ടു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ പെട്ടു, ഒക്കെ പെട്ടു അതിൽ.
ഇനി ഓൻ്റെ ഒരു പേര് മുശ്രിക്കല്ല, ഓൻ്റെ പേര് ഓൻ്റെ പേര് കാഫിർ എന്ന് മാത്രമാണെന്ന് പറഞ്ഞാൽ അപ്പം അതിന് എന്നാ വരുന്നത്? ഓൻ അള്ള പുറത്തു കൊടുക്കുന്നല്ലേ വരിക. അപ്പോൾ ക്രിസ്ത്യാനിക്ക് അള്ള പുറത്തു കൊടുക്കും. എന്നാൽ പിന്നെ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനികളായിട്ട് അങ്ങനെ തുടരാം, അള്ള പുറത്തു കൊടുക്കുമല്ലോ. കള്ളുടിയന്മാർക്ക് അപ്പം കള്ളുകുടിയന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ മുസ്ലിം സമുദായത്തിലുള്ള. എന്നതുപോലെ ക്രിസ്ത്യാനിക്കും വിചാരിക്കാം, ഞാൻ ഇപ്പോൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇപ്പം എന്താ പ്രശ്നം, മുസ്ലിങ്ങളെ കൂട്ടത്തിലുള്ള കള്ളുടിയന്മാരെ പോലെ കണ്ടാൽ മതി, അള്ളാഹു പുറത്തു കൊടുക്കല്ലോ എന്നല്ലേ വിചാരിക്കാം. ഇത് എത്രമാത്രം അബദ്ധജടിലമായ വിവരദോഷമാണിത്. ഇനി ഞാൻ ആ ക്ലിപ്പ് നേരത്തെ വിട്ടതിന് ശേഷം ചില ആളുകൾ പിന്നെയും വസ്വാസ്, ഈ വസ്വാസും കിംവദന്തിയും കുപ്രചരണങ്ങളും കബളിപ്പിക്കലും തട്ടിപ്പുമായിട്ടാണല്ലോ ഇവരെ ജീവിതം തന്നെ. അപ്പം അതിൽ പാവപ്പെട്ട ആളുകളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഒരു ഖുർആൻ സൂക്തവും കൂടി ചില ആളുകൾ എഴുന്നള്ളിച്ചു. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു മറുപടി ഞാൻ പറയുന്നത്. സൂറത്തുൽ ബയ്യിനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇവർ ഇവർ ഉദ്ധരിക്കുന്ന തെളിവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. സൂറത്തുൽ ബയ്യിനയുടെ ആദ്യത്തെ ആയത്ത് തന്നെ. അതിൽ അള്ളാഹു തആല എന്താ പറഞ്ഞത്? ഇന്നല്ല ലം യകുനില്ലദീന കഫറൂ, കാഫിരീങ്ങളായ ആളുകൾ ആയിക്കൊണ്ടിരിക്കും, മുൻഫക്കീന അവർ പിന്നെ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞല്ലോ. അവിടെ കാഫിരീങ്ങളായ ആളുകൾ എന്ന് ആദ്യം പറയണം. ലം യകുനില്ലദീന കഫറു, ആ കാഫിരീങ്ങൾ ആരൊക്കെയാണ് അത് വിശദീകരിക്കണം. മിൻ അഹ്ലിൽ കിതാബി, വേദക്കാരിൽപ്പെട്ടവരായ അഥവാ ജൂതനും ക്രിസ്ത്യാനിയും. അപ്പോൾ ജൂതനും ക്രിസ്ത്യാനി കാഫിറാണ് ഒന്നല്ലേ. ലം യകുനില്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകൾ, മിൻ അഹ്ലിൽ കിതാബി, വേദക്കാരിൽപ്പെട്ടവരായ, വൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽപ്പെട്ടവരുമായ. ഇപ്പം എന്തായി? വേദക്കാർ മുശ്രിക്കൽ. ഇപ്പം രണ്ട് പട്ടികയുണ്ട്, കാഫിറിൻ്റെ പട്ടികയുണ്ട്, മുശ്രിക്കിൻ്റെ പട്ടികയുണ്ട്. വെറും കാഫിറിൻ്റെ പട്ടിക, അഹ്ലുൽ കിതാബിൻ്റെ പട്ടിക, മുശ്രിക്കിൻ്റെ പട്ടിക, അത് രണ്ടും വേറെ വേറെ പട്ടികയാണ്. മുശ്രിക്കിൻ്റെ പട്ടികയിൽ അഹ്ലുൽ കിതാബും ഇല്ല, അഹ്ലുൽ കിതാബിൻ്റെ പട്ടികയിൽ മുശ്രിക്കുമില്ല. അഹ്ലുൽ കിതാബിൻ്റെ പട്ടികയിൽ മക്കയിലെ വിഗ്രഹാരാധകരില്ല എന്നുള്ളത് ശരി, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ മുശ്രിക്കിൻ്റെ പട്ടികയിൽ അഹ്ലു കിതാബില്ല എന്നാണ് ഇവർ ഇതിൽ നിന്ന് സമർത്ഥിക്കുന്നത്. എന്നാൽ ഇവരെക്കുറിച്ച് എല്ലാവരെക്കുറിച്ചും എന്തെന്ന് പറയാം? കാഫിർ എന്ന് പറയാം. കാരണം ലം യകുനില്ലദീന കഫറു എന്ന് പറഞ്ഞിട്ട് ആ കാഫിരീങ്ങളിലുള്ള രണ്ട് വിഭാഗത്തെയാണ് പറയുന്നത്. അതിലൊന്ന് അഹ്ലുൽ കിതാബ്, മറ്റേ മുശ്രിക്കുകൾ. അപ്പം ഇതിൽ നിന്ന് തന്നെ പ്രത്യക്ഷത്തിൽ എന്ത് മനസ്സിലാവും? ഇവരെ വാദപ്രകാരം ഞാൻ പറയുന്നു കേട്ടോ, പ്രത്യക്ഷത്തിൽ എന്ത് മനസ്സിലാവും? അഹ്ലുൽ കിതാബിൽപ്പെട്ടവർ മുശ്രിക്കുകളല്ല, ഇനി ഇതേ സൂറത്തിൻ്റെ തന്നെ ആറാമത്തെ സൂക്തത്തിലുണ്ട് ഇതുപോലത്തെ ഒരു ധ്വനി. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ. ഇത് ഇത് ഇവരെ വയറ്റത്തടിയാ. കാരണം എന്താ, ഇവിടെ ഇവരെ വാദപ്രകാരം കാഫിറും മുശ്രിക്കും വേറെ വേറെയാണല്ലോ. അപ്പം അഹ്ലുൽ കിതാബിന് മുശ്രിക്കീങ്ങളെയും പറഞ്ഞ് രണ്ടു കൂട്ടർക്കും ഒരേ നിയമമാണ്. അതാണ് രസം. ഫീ നാരി ജഹന്നമ, അവരൊക്കെ നരകത്തിലാണ്. ഖാലിദീന ഫീഹ, ശാശ്വത നരകത്തിലാണ്. ഉലായിക ഹും ശർറുൽ ബരിയ, അവർ സൃഷ്ടികളിൽ ഏറ്റവും അധമന്മാരാണ്. ഇവരെക്കാളും വലിയ അധമന്മാർ വേറെ ഇല്ല എന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട് ആറാമത്തെ. ഏതായാലും വേണ്ടില്ല, കാഫിരീങ്ങൾ എന്ന് അള്ളാഹു ആദ്യം പറഞ്ഞിട്ട് പിന്നെ അതിനെ രണ്ട് പട്ടികയാക്കി തിരിക്കുന്നു. ഒരു പട്ടിക മുശ്രിക്കുകൾ അഥവാ മക്കയിലെ മുശ്രിക്കുകളെ പോലെയുള്ളവർ, വിഗ്രഹത്തിന് സുജൂദ് ചെയ്യുക, വിഗ്രഹത്തിൻ്റെ അതിന് മുമ്പിൽ ഇത്തിക്കാഫിരിക്കുക പരിപാടിയുള്ളവർ. വേറൊരു വിഭാഗം ആളുകൾ അഹ്ലുൽ കിതാബ്. അപ്പോൾ അഹ്ലുൽ കിതാബ് മുശ്രിക്കല്ല. ഇതാണ് ഇപ്പോൾ ഇവരുടെ ഈ ഒരു എന്താ പറയുക പുകമറ. ഇവരെ സത്യത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന, സത്യത്തിലേക്ക് വരാൻ ഇവരെ തടയുന്ന ഒരു ശുഭഹത്ത് എന്ന് വേണമെങ്കിൽ പറയാം. പിശാച്ച് ഇവർക്ക് നൽകുന്ന ഒരു ദുർബോധനം, പരിശുദ്ധ ഖുർആനിൻ്റെ ദുർവ്യാഖ്യാനം. എന്നാൽ ഞാൻ പറയട്ടെ, ഇപ്പം ഈ പറഞ്ഞ രണ്ട് സൂക്തങ്ങളിലും ഇവർ വായിക്കുന്ന, ഇവർ ദുരുപയോഗപ്പെടുത്തുന്ന ഈ രണ്ട് സൂക്തങ്ങളിൽ എന്തുണ്ടല്ലോ? വേദക്കാർ കാഫിര്യങ്ങളാണെന്നുണ്ടല്ലോ, ഉറപ്പല്ലേ? വേദക്കാർ കാഫിര്യങ്ങളാണ് എന്നതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബിൽ മുശ്രിക്കീൻ, അതിൽ പോർക്കും തർക്കമില്ല. എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ദുരുപയോഗം ചെയ്ത ആയത്തിനോട് തുല്യമാകുന്ന ആ ആയത്തിൻ്റെ രീതിയിലുള്ള വേറെ ആയത്തുകൾ ഖുർആനിലുണ്ട്. ആ ആയത്തുകളിൽ നിന്ന് മനസ്സിലാകൽ നിങ്ങളുടെ ദുർവ്യാഖ്യാനം അനുസരിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ എന്ത് മനസ്സിലാക്കും? വേദക്കാർ കാഫിരീങ്ങൾ പോലുമല്ല, മുശ്രിക്കീങ്ങൾ മാത്രമല്ല. വേദക്കാർ മുശ്രിക്കീങ്ങളല്ല എന്ന് മാത്രമല്ല, കാഫിരീങ്ങൾ പോലുമല്ല. അപ്പം ഞാൻ ഓലെ എന്താക്കേണ്ടി വരും? ഓലെ മുസ്ലിങ്ങളാക്കേണ്ടി വരും. ജൂതൻ മുസ്ലിമാണ്, ക്രിസ്ത്യാനി മുസ്ലിമാണ്. ഇവരെ മണ്ടത്തരം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഏതാണ് ആ ആയത്തുകൾ? ഞാൻ ഒറ്റ ആയത്ത് പറയാം, കാരണം സമയം ദൈർഘ്യം ഭയപ്പെട്ടിട്ട്. നോക്കി, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, പിന്നെ യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുല്ലദീന ഇത്തഖദു ദീനകും ഹുസുവൻ വലഇബൻ മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വൽ കുഫാറ ഔലിയാ. ഈ സൂറത്തുൽ മായിദയുടെ അമ്പത്തിയേഴ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളായ ആളുകളെ വിളിച്ചിട്ട്, മുസ്ലിമീങ്ങളെ വിളിച്ചിട്ട് പറയണം, ലാ തത്തഖിദുല്ലദീന കഫ ലാ തത്ത യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തത്തഖിദുല്ലദീന ഇത്തഖദു ദീനകും ഹുസുവൻ വലഇബ, നിങ്ങളുടെ മതത്തെ പരിഹസിക്കുന്നവരെ നിങ്ങളാക്കി വെക്കരുത്.
നിങ്ങളുടെ മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം. ഇസ്ലാമിനെ പരിഹസിക്കുന്ന, ഇസ്ലാമിനെ അവഹേളിക്കുന്ന ആളുകളെ നിങ്ങളാക്കരുത്. ആരാണ് ഈ ഇസ്ലാമിനെ അവഹേളിക്കുന്നവർ? അതിൻ്റെ വിശദീകരണം പറയാണ്. മിനല്ലദീന, ഒരു കൂട്ടക്കാർ. ആരാണ് ഒരു കൂട്ടക്കാർ? ഊത്തുൽ കിതാബ, വേദം നൽക നൽകിയ കൂട്ടക്കാർ. അഥവാ ഇസ്ലാമിനെ പരിഹസിക്കുന്നവരായ ആളുകളെ അള്ളാഹു രണ്ട് പട്ടികയാക്കി തിരിക്കണം. ഇസ്ലാമിനെ പരിഹസിക്കുന്ന ആളുകളെ അള്ളാഹു രണ്ട് പട്ടികയാക്കിയിട്ട് വിശദീകരിക്കണം. മിന മിനല്ലദീന ഊത്തുൽ കിതാബ് മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുന്നേ വേദം നൽകപ്പെട്ടവരായ വേദക്കാർ, ജൂതന്മാർ, നസ്രാണികൾ. രണ്ടാമത്തെ പട്ടിക വൽ കുഫാറ, കാഫിരീങ്ങൾ. ഇപ്പം എന്തായി? വേദക്കാർ കാഫിരീങ്ങളല്ല. കാരണം രണ്ട് പട്ടികയല്ലേ? ഈ പട്ടികയിൽ അവരുമില്ല, ആ പട്ടികയിൽ ഇവരുമില്ല. അവരെ നിങ്ങളാക്കി വെക്കരുത്. ഔലിയാ, നിങ്ങളുടെ സ്നേഹിതന്മാരാക്കി വെക്കരുത്, നിങ്ങളുടെ ആത്മമിത്രങ്ങളാക്കി വെക്കരുത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ യുഖ്രിബൂന ബുയൂതഹും ബി ഐദീഹിം വ ഐദിൽ മുഅ്മിനീൻ ഫഅതബിറു യാ ഉലിൽ അബ്സാർ. നിങ്ങൾ കെട്ടിപ്പൊക്കിയ ചീട്ട് കൊട്ടാരം നിങ്ങളെ കൈകൊണ്ട് തന്നെ തല്ലി ഉടക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് വിഭാഗമാക്കിയിട്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ വിഭജിക്കുന്നു. ഇസ്ലാമിനെ പരിഹസിക്കുന്നവരെ രണ്ട് വിഭാഗമാക്കിയിട്ട് വിഭജിക്കുന്നു. എന്നിട്ട് അവരോട് നിങ്ങൾ ചങ്ങാത്തം കാണിക്കാൻ പോകരുതെന്ന് പറയുന്നു. ഈ രണ്ട് വിഭാഗം ആരാണ് എന്ന് അള്ളാഹു പിന്നീട് വിശദീകരിക്കുകയാണ്. മിനല്ലദീന ഊത്തുൽ കിതാബ, ഒന്നാമത്തെ വിഭാഗം വേദം നൽകപ്പെട്ടവരാണ്, മിൻ ഖബലിക്കും, നിങ്ങളെ മുമ്പ്. രണ്ടാമത്തെ വിഭാഗം വൽ കുഫാറ, കാഫിരീങ്ങളുമാണ്. ആരായി കാഫിരീങ്ങൾ? മക്കയിലെ കാഫിരീങ്ങൾ, അബൂജഹലിനെ പോലെയുള്ള കാഫിരീങ്ങൾ. അപ്പം മക്കയിലെ ഉള്ള ആളുകളെ കാഫിരീങ്ങൾ എന്നും അവരല്ലാത്തവരെ കുറിച്ച് മുസ് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ കുറിച്ച് വേദക്കാർ എന്നും പറഞ്ഞു. അപ്പം ഈ പട്ടികയിൽ അവരും പെടൂല, ആ പട്ടികയിൽ ഇവരും പെടൂല എന്ന് വരികയാണെങ്കിൽ വേദക്കാർ കാഫിറും അല്ല എന്ന് വന്നില്ലേ? എത്ര വലിയ വിവരക്കേടാണ്! നിങ്ങൾ പറയുന്നതനുസരിച്ച് പോലും ഇത് തെറ്റല്ലേ? കാരണം നിങ്ങളെന്താ പറയുന്നത്? നിങ്ങൾ വേദക്കാരെ പറ്റി മുശ്രിക്ക് എന്ന് പറയാൻ പാടില്ല, കാഫിർ എന്ന് പറയാന്നല്ലേ പറയുന്നത്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ ഖുർആനിലെ ആയത്തുകൾ വള വളച്ചൊടിച്ചു, ദുർവ്യാഖ്യാനിച്ചു, വക്രീകരിച്ചു. അതേ ഖുർആനിൽ നിങ്ങളുടെ അതേ സിദ്ധാന്തം അനുസരിച്ച് വേദക്കാർ കാഫിരീങ്ങളുമല്ല എന്ന് പറയാൻ തക്കതായ പ്രമാണങ്ങൾ, തക്കതായ സൂക്തങ്ങൾ, വചനങ്ങളുണ്ടല്ലോ. അതാണിപ്പോൾ ഞാനിവിടെ ഓതിക്കേൽപ്പിച്ചിട്ടുള്ളത്. സൂറത്തുൽ മാഇദയുടെ അമ്പത്തി മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും വൽ കുഫാറ ഔലിയാ. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് ശൈലിയിൽ പറയുന്നതിൻ്റെ അർത്ഥം വേദക്കാർ കാഫിറുകളല്ല, മുശ്രിക്കുകളല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാ പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞെന്നാ എന്നാലും ഒരു ലോജിക്ക് വേണ്ടേ എന്നാലും എന്നൊരു ചോദ്യം. അതിൻ്റെ മറുപടി ഞാൻ കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞു. അതിൻ്റെ മറുപടി ഞാൻ കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞതാ വിശദീകരിച്ചു. പിന്നെ വെറുതെ കിംവദന്തികൾ, ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുന്നത് പിശാച്ചിൻ്റെ കെണിവലയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പറ്റാത്തതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
തെളിവ് ഒന്നിലധികം ധാരാളം തെളിവുകൾ പറഞ്ഞു. ഹിദായത്ത് കിട്ടണം എന്ന് ഉദ്ദേശിക്കുന്നവന് അത് മതി. പിന്നെ ഞാനൊരിക്കലും നന്നാവൂല, എന്നെ തല്ലണ്ട അമ്മാവ എന്ന് തീരുമാനിച്ചവന് ആകാശത്തിൻ്റെ ചോട്ടിലുള്ള മുഴുവൻ കൊടുത്താലും നന്നാവൂല. പക്ഷെ ഏതായാലും ഞാൻ പറയാം, ഏതായാലും ഞാൻ ഒന്നും കൂടി മടക്കി പറയാം, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഒരു വേള വേദക്കാരെ പറ്റി മുശ്രിക്കീങ്ങളല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ, മറ്റൊരു സ്ഥലത്ത് വേദക്കാർ മുശ്രിക്കീങ്ങളല്ല എന്ന് മാത്രമല്ല കാഫിരീങ്ങൾ പോലും അല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അള്ളാഹു ഇങ്ങനെ ഒരു ശൈലി പ്രയോഗിക്കാനുള്ള കാരണം, ഈ രണ്ട് കൂട്ടരും ചില വിഷയങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ട്. എല്ലാവരും ഒരേ ഗ്രേഡിലല്ലല്ലോ കാണുന്നത്. നരകം പല ഗ്രേഡല്ലേ. നരകത്തിൽ എല്ലാവരും ഒരു സ്ഥലത്താണ് ഞങ്ങൾ വിചാരിച്ചത്. നരകത്തിൽ എല്ലാവരും ഒരു സ്ഥലത്തല്ല. നരകത്തിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിലുള്ളവരുണ്ട്, ഏറ്റവും അടിയിലെ തട്ടിലുള്ളവരുണ്ട്, ജഹന്നമിലുള്ളവരുണ്ട്, ജഹീമിലുള്ളവരുണ്ട്, സക്കറിലുണ്ട ഉള്ളവരുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഇവരൊക്കെ നരകക്കാരാണ്, ഇവരൊക്കെ മുശ്രിക്കീങ്ങളാണ്. പിന്നെ ശരീഅത്തിന്റെ നിയമങ്ങൾ, ഇതൊക്കെ ഞാൻ നേരത്തെ ക്ലിപ്പിൽ പറഞ്ഞ ശരീഅത്തിന്റെ നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചില നിയമങ്ങൾ വ്യത്യാസമുണ്ട്. വിഗ്രഹത്തിനെ ആരാധിക്കുന്നവരെ കല്ലിനെയും അതുപോലെയുള്ള വസ്തുക്കൾ ആരാധിക്കുന്നവൻ അറുത്തത് നമുക്ക് ഭക്ഷിക്കാൻ പറ്റൂല. അതേസമയത്ത് വേദക്കാർ അറുത്തത് നമുക്ക് ഭക്ഷിക്കാം, അത് ശരീഅത്തിന്റെ നിയമമാണ്. വൈവാഹിക ജീവിതത്തിൽ ചില നിയമങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചില നിയമങ്ങൾ പരിഗണിച്ചിട്ട് ഒരു കൂട്ടരെ വളരെ കട്ടിയുള്ള മുശ്രിക്കുകളായിട്ടും വേറെ ഒരു കൂട്ടരെ അത്രയ്ക്ക് കട്ടിയില്ല, അവർ ഇസ്ലാമിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരും നമ്മളും തമ്മിൽ ചില വിഷയങ്ങളിലൊക്കെ യോജിപ്പുകളുണ്ട്. ആ യോജിപ്പുകളെ പരിഗണിച്ചുകൊണ്ട് ഏഹ് സൂറത്തു ആലു ഇമ്രാനിൻ്റെ അറുപത്തിനാലിൽ അള്ള പറഞ്ഞില്ലേ, ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനകും എന്ന് പറഞ്ഞില്ലേ. നമ്മളും നിങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു സിദ്ധാന്തമുണ്ട്, ആ സിദ്ധാന്തത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ, അതിനോട് മാന്യത പുലർത്തൂ, വിരോ വിരോധാഭാസത്തിൽ പോയി ചാടരുത്. എന്താണ് ആ സിദ്ധാന്തം? തൗഹീദ്, അടിസ്ഥാനപരമായ തൗഹീദ്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കരുത്, ഇബാദത്ത് ചെയ്യരുത് എന്ന് നിങ്ങളും ഞങ്ങളൊക്കെ പറയുന്നതാണ്. പക്ഷെ നിങ്ങൾ ആ പറയുന്നതിനോട് കൂറ് പുലർത്തുന്നില്ല. നിങ്ങൾ തൊള്ളോണ്ടൊന്ന് പറയും, പ്രവൃത്തിയിൽ വേറൊന്ന് ചെയ്യും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരി എന്ന് താലോ ഇല കലിമത്തിൻ സവായിൻ ബൈനനാവ ബൈനക്കൊണ്ടോ, എന്തൊരു പ്രയോഗമാണത്. അപ്പൊ വേദക്കാരെ നമ്മളിലേക്ക് അടുത്ത് പിടിക്കാൻ വേണ്ടി, ചേർത്തി പിടിക്കാൻ വേണ്ടി ഒരു മയത്തിൽ, കുറച്ച് മയത്ത് പറയാന്ന് പറയില്ലേ, ആ മയത്തിൽ പറയുന്നതാണത്. അത് ചിലപ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ പോലും ചിലപ്പോൾ മയത്തിൽ പറയലുണ്ട്, ചിലപ്പോൾ, എപ്പോഴും അല്ല. അതൊക്കെ ഓരോ കോണ്ടാക്സ്റ്റിൽ നിന്ന് മനസ്സിലാക്കണം, ഓരോ പശ്ചാത്തലം, സംസാരത്തിൻ്റെ പശ്ചാത്തലം. അതാണ് അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്നിട്ട് ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയും വ്യക്തമായ ഒരു ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ഇത്തരം സൂക്തങ്ങളെയൊക്കെ പിന്നെ കോട്ടി മാറ്റി, ചോരണ്ടി മാറ്റി, വ്യഭിചരിച്ച്, പച്ചയായിട്ട് വ്യഭിചരിച്ച് ശിർക്കിനും കുഫറിനും ന്യായീകരണം ഉണ്ടാക്കുന്ന ഈ വിവരം കെട്ട മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്ക് മരിക്കണ്ടേ? കാലാകാലം ഇവിടെ ഈ നേർച്ചപ്പെട്ടിയും ഈ വെട്ടി വിഴുങ്ങലുമായിട്ട് നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ കഴിയോ? നിങ്ങളെ മുമ്പുള്ളവരൊക്കെ മരിച്ചു പോയിട്ടില്ലേ? ചിന്തിക്കൂ, അത്രേ പറയാനുള്ളൂ. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ഹിദായത്ത് കിട്ടും. യഹ്ദി മൻ യശാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.